മയൂരം വെളിച്ചെണ്ണയുടെ ഗുണവും മണവും രുചിയും, ആ അത് വേറെ ലെവലാണ്.
കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ, മയൂരം.
വടകര ജേർണലിസ്റ്റ് യൂണിയന്റെ നേതൃത്വത്തിലുള്ള പ്രസ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഓണാഘോഷം ആഹ്ലാദപൂർവ്വം കൊണ്ടാടി. I M A ഹാളിൽ നടന്ന പരിപാടിയിൽ മാധ്യമപ്രവർത്തകരും കുടുംബാംഗങ്ങളും പങ്കെടുത്തു. വിശിഷ്ടാതിഥികളും മാധ്യമപ്രവർത്തകരും ചേർന്ന് ഒരുമയുടെ പൂക്കളമൊരുക്കി.
ഓണം സാഹോദര്യത്തിന്റെ സന്ദേശം ഉയർത്തുന്നതായി K K Rama M L A പറഞ്ഞു.
തീർച്ചയായിട്ടും ഇത്തരം പരിപാടികൾ നമ്മുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായി നടത്തുന്നത് പോലെയുള്ള പരിപാടികൾ വളരെ സന്തോഷം തരുന്നതാണ്. എല്ലാവർക്കും ഒന്നിച്ചിരിക്കാൻ കഴിയുന്ന ഒരു വേദി കൂടിയാണിത്. പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ച് തിരക്ക് പിടിച്ച സമയങ്ങളാണ്. ഓരോ സമയവും ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ സമയത്ത് ഇങ്ങനെ വന്നിരിക്കാനും ഒന്നിച്ചു ചേരാനും കഴിയുക എന്നത് സന്തോഷം തരുന്നതാണ്. ഓണം എന്നത് തീർച്ചയായിട്ടും സന്തോഷത്തിന്റെയും സമത്വത്തിന്റെയും ഒക്കെ ഒരു ഒരു പ്രതീകമാണ്.
ഓണം കൂട്ടായ്മയുടെ ആഘോഷമാണെന്ന് K P Kunhammedkutty M L A അഭിപ്രായപ്പെട്ടു.
എല്ലാ വിഭാഗം ആൾക്കാർക്കും അണിചേരാൻ കഴിയുന്ന പൊതുവേദികൾ ബോധപൂർവം നാം സൃഷ്ടിക്കേണ്ട ഒരു കാലഘട്ടമാണ് സംജാതമായിക്കൊണ്ടിരിക്കുന്നത് എന്ന് കാണാം. നമ്മുടെ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ജനങ്ങൾ കൂടുതൽ അകന്നകന്നു പോകുന്ന, പരസ്പരം സാമുദായികമായും മതപരമായും അകന്നകന്നു പോകുന്ന സാഹചര്യങ്ങളുണ്ട്. നമ്മുടെ സംസ്ഥാനം അതിൽ നിന്ന് വ്യത്യസ്തമാണ്. പക്ഷേ ഇവിടെയും അകൽച്ച സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമുക്കിടയിലുണ്ടെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അത്തരം നിലപാടുകളെ ചെറുക്കുന്നതിന് വേണ്ടി, പ്രതിരോധിക്കുന്നതിന് വേണ്ടി കൂട്ടായ്മകൾ വർദ്ധിപ്പിച്ച് നമ്മൾ മുന്നോട്ട് പോകേണ്ടതുണ്ട്.
പണ്ടെങ്ങാണ്ടൊരു നാടുണ്ടാർന്നു, ആ നാട്ടിൽ പുഴയുണ്ടാർന്നു, പുഴ നിറയെ മീനുണ്ടാർന്നു, മീനിനു മുങ്ങാൻ കുളിരുണ്ടാർന്നു. പണ്ടവിടെ വയലുണ്ടാർന്നു, വയൽ നിറയെ കതിരുണ്ടാർന്നു, കതിർ കൊത്താൻ കിളി വരുമാർന്നു, കിളികൾ പാടണ പാട്ടുണ്ടാർന്നു. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഈ പാട്ടിന്റെ ആശയങ്ങളാണ് നേരത്തെ പറഞ്ഞത്. ആ പണ്ടുള്ള വയലുകളും കതിരുകളും അല്ലേ, അതൊക്കെ തിരിച്ചു കൊണ്ടുവരാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്.
ന്യൂസ് ഉണ്ടാവും സ്വാഭാവികമായും. ബ്രേക്കിംഗ് ന്യൂസ് വാർത്തകൾ സംഘർഷത്തിന് പലപ്പോഴും സംഘർഷഭരിതമായ വാർത്തകൾ. പക്ഷേ നമ്മുടെ ഓണാഘോഷം എന്ന് പറയുന്നത് ആ സംഘർഷത്തിനോ ആ വേർതിരിവിനോ ആ മറ്റൊന്നിനും സ്ഥാനമില്ല. നമ്മളൊന്നാണ്. ഓണം കൊടുക്കുന്ന ഒരു മെസ്സേജ്, മാവേലി നാട് വാണിരുന്ന ഒരു കാലം നമ്മളത് വളരെ അഭിമാനത്തോടെ കാണുകയാണ്. കള്ളവുമില്ല, ചതിയുമില്ല, എള്ളോളമില്ല, പൊളിവചനം. അത് നമ്മൾ ഇന്നും ഓർക്കുന്നത് നമ്മൾ മലയാളി അത് പൂർണ്ണമായും ആ ഒരു കാലത്തെ പൂർണ്ണമായും നെഞ്ചേറ്റുന്നവരും അങ്ങനെ ഒരു കാലം നമുക്ക് തിരിച്ചു വരണം എന്ന് വിശ്വസിക്കുന്നവർ. അതുകൊണ്ട് നമുക്ക്.
ഒന്നായി ഒരുമിച്ച് ഈ ഓണം എന്ന് പറയുന്നത്.
പ്രസിഡന്റ് വി പി പ്രമോദ് അധ്യക്ഷത വഹിച്ചു. മുൻ M L A Parakkal Abdulla, municipal vice chairman P K Satheesan, സംഗീതജ്ഞൻ പ്രേംകുമാർ വടകര, ഓസ്കാർ മനോജ്, പ്രദീപ് ചോമ്പാല, പി രാജീവൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി സജിത്ത് വളയം സ്വാഗതവും ഒ കെ വിനോദ് കുമാർ നന്ദിയും പറഞ്ഞു. ഗാനാലാപനം, തിരുവാതിരക്കളി, ഫണ്ണി ഗെയിംസ് തുടങ്ങി വിവിധ കലാപരിപാടികളും അരങ്ങേറി.
തൊടിയിലും നിറയെ പൂവുകളുണ്ടായിരുന്നു. കുന്നത്തും പാടത്തും പോയാൽ പൂക്കൾ കുന്നോളം കിട്ടിയിരുന്നു. വർണ്ണങ്ങൾ എത്രയായിരുന്നു, വർണ്ണങ്ങൾ എത്രയായിരുന്നു, മാനസം ഒന്നായിരുന്നു.
The door. The fire of the golden. Please, please, please come in. Please, please come. This please try to. I person This please fire the fire. The fire the open the door. In the fire. It's fire the fire. Whoa, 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 whoa. This please fire the fire.
തൊടിയിലും നിറയെ പൂവുകളുണ്ടായിരുന്നു. കുന്നത്തും പാടത്തും പോയാൽ പൂക്കൾ കുന്നോളം കിട്ടിയിരുന്നു. വർണ്ണങ്ങൾ എത്രയായിരുന്നു, വർണ്ണങ്ങൾ എത്രയായിരുന്നു, മാനസം ഒന്നായിരുന്നു.
The door. The fire of the golden. Please, please, please come in. Please, please come. This please try to. I person. This please fire the fire. The fire the open the door. In the fire. It's fire the fire. Whoa, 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 whoa. This please fire the fire.
കോഴി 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 കോഴി.